അപ്പോൾ കുറേ കാലം കഴിഞ്ഞ് നമ്മളെ എല്ലാ മുന്നേറ്റവും കഴിഞ്ഞു. അവസാനം 88 89 എപ്പോഴാണ് നമ്മൾ അബ്ദുറഹ്മാൻ അധ്യക്ഷ പ്രസംഗത്തെ സൂചിപ്പിച്ച 89. ആ 89-ൽ നമ്മളെ 5-6 ആളുകളെ പുറത്താക്കി. അതിലൊന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. നിർഭാഗ്യമാണ് അയാൾ പുറത്താക്കി. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്തന്റെ 100-ാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും. അത്ര സീനിയോറിറ്റിയുള്ള, അത്ര കഴിവുള്ള ആളാണ്. അത്ര സീനിയോറിറ്റി സമസ്തയിൽ പാരമ്പര്യമുണ്ട്, അത്രമാത്രം കഴിവുണ്ട്. ഇന്ന് സമസ്തയെ ഒന്നിച്ച് നയിക്കാൻ മാത്രം കഴിവുള്ള ആളാണ്. കഴിയെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് ഈ സമയത്ത്. ശൈഖുനാ ശംസുൽ ഉലമ ആഗ്രഹിച്ചിരുന്നല്ലോ യോജിപ്പിക്കും. ശംസുൽ ഉലമ ആഗ്രഹിച്ചിരുന്നു എന്ന് ഞാൻ ചന്ദ്രികയിൽ എഴുതിയിട്ടില്ലേ? ശൈഖുനാന്റെ വഫാത്തിന് ശേഷം കാന്തപുരത്തിന്റെ പുസ്തകത്തിലുണ്ട്, കാന്തപുരം എഴുതിയിട്ടുണ്ട്. ശൈഖുന അവസാന കാലത്ത് ഐക്യം ആഗ്രഹിച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം ശൈഖുനയുടെ വഫാത്തിന് ശേഷം ചന്ദ്രികയിൽ അബ്ദുറഹിമാൻ Kallayi എഴുതിയിട്ടുണ്ട് എന്ന് കാന്തപുരത്തിന്റെ പുസ്തകത്തിൽ, അയാൾ സ്വയം ജീവചരിത്രം എഴുതിയിട്ടില്ല ആ പുസ്തകത്തിൽ. അപ്പോൾ ഞാൻ പറയുന്നു, ഇപ്പൊ ജാഥയൊക്കെ നടത്തിയല്ലോ, 2 ജാഥ കഴിഞ്ഞു. അയാളെ ജാതി മോശമൊന്നുമല്ല, ഗംഭീര ജാഥയാണ് നടത്തിയത്, നമ്മൾ സമ്മതിക്കണം അല്ലേ? തിരുവനന്തപുരത്തൊക്കെ എന്താ ജനക്കൂട്ടം, അസൂയ തോന്നും കണ്ടാൽ. അപ്പൊ ഞാൻ പറയുന്നത്, അവരെ പുറത്താക്കി അവർ നമുക്കെതിരെ വെല്ലുവിളി ഉയർത്തി. SYSന്റെ സമ്മേളനം പ്രഖ്യാപിച്ചു എറണാകുളത്ത്. നാട്ടിക മൂസ മുസ്ലിയാർ മറ്റൊരു സമ്മേളനം തൃശ്ശൂരിൽ പ്രഖ്യാപിച്ചു. തൃശ്ശൂരല്ലേ പ്രഖ്യാപിച്ചത്? തൃശ്ശൂർ. ഇവർക്കൊന്നും ഓർമ്മ ഉണ്ടായി, ഇവരൊന്നും ചിലപ്പോൾ ജനിച്ചിട്ടുണ്ടാവില്ല. അവർ നാട്ടിക അവിടെയും പ്രഖ്യാപിച്ചു. സമസ്ത മുഷാവറ മീറ്റിംഗ് കൂടി 2 സമ്മേളനം മാറ്റിവെക്കാൻ പറഞ്ഞു, ഭിന്നിപ്പ് ഒഴിവാക്കാൻ. നാട്ടികയും ഞങ്ങളൊക്കെ മാറ്റിവെച്ചു. പക്ഷേ ബഹുമാനായ കാന്തപുരം മാറ്റിവെച്ചില്ല. എറണാകുളത്തെ സമ്മേളനം തീരുമാനിച്ചു. തകൃതിയായി ഒരുക്കുമ്പോൾ നടക്കുക. ഇവിടുന്നൊക്കെ എത്ര വാഹനമാണ് അങ്ങോട്ട് ബുക്ക് ചെയ്തത് നമ്മുടെ ഉമറാക്കൾ എറണാകുളത്തേക്ക്? ഒരുപാട് വാഹനങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന്, അന്ന് കണ്ണൂർ കാസർഗോഡ് ജില്ലയില്ല, അന്ന് കണ്ണൂർ ജില്ലയിൽപ്പെട്ടതാണ് കാസർഗോഡ്. അന്നുണ്ടാ? ആ 84 ഉണ്ടല്ലേ? അപ്പോൾ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്നൊക്കെ ഒരുപാട് വാഹനങ്ങൾ, കോഴിക്കോട് നിന്നും മലപ്പുറത്തൊക്കെ. ഞങ്ങൾ ഭയപ്പെട്ടു പോയി, ആ സമ്മേളനം വിജയിച്ചാൽ പിന്നെ നമ്മളെ കഥ കഴിഞ്ഞു. ഞാൻ അപ്പുറത്ത് കാന്തപുരമുള്ളത്, ജനങ്ങളും കൂടി കാന്തപുരത്തിന്റെ കൂടെ കൂടിയുള്ള കോല, ജനങ്ങൾ കൂടാഞ്ഞിട്ടുള്ള കോല നമ്മൾ കാണുന്നുണ്ടല്ലോ. ജനങ്ങളും കൂടി കൂടിയാലുള്ള കോല എന്തായിരിക്കും? ഞാനും ലീഗ് തലേക്കേരി കുറച്ചാളുണ്ട്, നമ്മൾ എൻ്റെ മാതിരി ലീഗ് തടിമ കൂടിയ എല്ലാവരും ലീഗ് കൂടെ, ഞാൻ ചില ലീഗ് തടിമ കൂടിയ ചില കൂട്ടുണ്ടാവും, ഇങ്ങോട്ട് കൂടിയ. അപ്പം ഞാൻ പറയുന്നത്, ഈ മുഹമ്മദ് ഫൈസിയും ഞാനും നാട്ടികയെല്ലാം കൂടി മായിനാജി ഉണ്ട് ആ കൂട്ടത്തിൽ, MC Mayinaji, മറ്റേ ചർച്ചയിലല്ല, ഷേഖുനയെ കാണാൻ പോയ കൂട്ടത്തിൽ ഷേഖുനോട് പറഞ്ഞു, ഷേഖുന APന്റെ സമ്മേളനം വിജയിക്കാൻ സാധ്യതയുണ്ട്, അതോടെ നമ്മളെ സമസ്ത ബേജാറിലാവും. അപ്പം ഷേഖുന പറഞ്ഞു, അവിടെ ലാൻഡ് ഫോണുണ്ട്, അന്ന് മൊബൈലില്ല, ലാൻഡ് ഫോൺ എടുത്തിട്ട് മായിനാജിയോട് പറഞ്ഞു, വിളിക്കൂ, പാണക്കാട്ടെ തങ്ങളെ വിളിക്കൂ. അവിടെയാണ് പോയിട്ട് അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ഇമ്പിച്ചു ബാബനെ വിളിക്കാൻ പറഞ്ഞില്ല, ആര്യാട് മുഹമ്മദിനെ വിളിക്കാൻ പറഞ്ഞില്ല, TH മുസ്തഫനെ വിളിക്കാൻ പറഞ്ഞില്ല, വേറൊരു മഹ്ലൂക്കിനെ വിളിക്കാൻ പറഞ്ഞില്ല, പാണക്കാട്ടെ തങ്ങളെ വിളിക്കൂ. അവിടെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ആരാ പറഞ്ഞത്? ശൈഖുനാ ശംസുൽ തങ്ങൾ. എല്ലാ പാർട്ടിയും ഒരുപോലെയാണോ? എന്നാൽ പിന്നെ എല്ലാ രാഷ്ട്രീയക്കാരെയും വിളിക്കാൻ പറയണ്ട, ആരെയും വിളിക്കാൻ പറയില്ല. ഒരു പാർട്ടിയുടെ നേതാവിനെ വിളിക്കാൻ പറഞ്ഞു. ആ നേതാവ് മുശാവറയൊന്നുമില്ല. ശൈഖുനാ ശംസുൽ ഉലമ തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നോക്കി നിൽക്കുന്നത്? സമസ്ത ഒരു ഇടങ്ങേറിൽ പ്രതിസന്ധിയിൽ വരുമ്പോൾ നിങ്ങളുടെ വാപ്പമാരൊക്കെയാണ് ഇതിനെ സംരക്ഷിക്കാൻ വന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇടപെടണം, ഇതൊരു മുസീബത്താണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ ഉടനെ പത്രക്കാരെ വിളിച്ച് പറയാണ്, മുസ്ലിം ലീഗുകാരുടെ അഭ്യർത്ഥന, ആ സമ്മേളനം ബഹിഷ്കരിക്കണം. തെക്കൻ ജില്ലകളിലെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, തങ്ങളെന്തിനാ ഇത്ര ചെറുതായത്? ഒരു സമ്മേളനം ബഹിഷ്കരിക്കാൻ മാത്രം ഈ മനുഷ്യൻ പറയണോ? ഇതൊരു അന്തർദേശീയ പ്രാധാന്യമുള്ള മനുഷ്യനല്ലേ, ഇത്ര ചെറുതാവണോ? മൂപ്പർ ചെറുതാവാൻ തീരുമാനിച്ചു. എന്തിനു വേണ്ടി? സമസ്ത എന്നേക്കാൾ വലുതാണ്, ഞാനല്ല വലുത്, സമസ്തയാണ് വലുത്. അതാണ് ആ സന്ദേശം. ഞാനല്ല വലുത്, സമസ്തയാണ്. അങ്ങനെ പാണക്കാട് തങ്ങൾ പറഞ്ഞു, നമ്മളെല്ലാം വാഹനം ബുക്ക് ചെയ്ത ആളൊക്കെ ക്യാൻസൽ ചെയ്തു, സമ്മേളനത്തിന് പോയില്ല. കേരള ശബ്ദത്തിൽ കാന്തപുരം AP Abubakar Musliyar നടത്തിയ ഇന്റർവ്യൂവിൽ അത് പറയുന്നുണ്ട്, ആ സമ്മേളനം പരാജയപ്പെടുത്തത് പാണക്കാട്ട് തങ്ങൾ ലീഗുകാരുമാണ്, അതുകൊണ്ടാണ് എനിക്ക് തീരാ തീരാത്ത പകയുള്ളത് ലീഗിനോട്. അപ്പോൾ കാന്തപുരം നമ്മൾ എതിർത്താൽ വലിയ കുറ്റം പറയാൻ കഴിയില്ല, കാരണം നമ്മൾ അങ്ങോട്ട് അവരെ ഇടങ്ങേറാക്കില്ലേ, അല്ലേ? ആ അതാണ്, നമ്മൾ അങ്ങോട്ട് ഇടങ്ങേറാക്കിയിട്ട് ഇങ്ങോട്ട് അടിച്ചതാണ്, വെറുതെ മേക്കിട്ട് കയറിയതല്ല.